നമസ്കാരം. കളർഫുൾ ഇ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ Arabic എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാനാവശ്യമായ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. 6 പ്രവർത്തനങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. അതിൽ 5 എണ്ണം മാത്രം ചെയ്താൽ മതി. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്തായാലും പാരഗ്രാഫ് തന്ന് അതിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളായിരിക്കും. നഖ്റഉൽ ഹിക്കായ വനുജീബു അനിൽ അസ്ഇലത്തി താലിയ. തന്ന പാരഗ്രാഫ് നന്നായി വായിക്കുക. അതിനുശേഷം താഴെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ചെയ്യാനാണ്. പാരഗ്രാഫ് നോക്കാം. അസ്റാത്ത് സിയാറത്തുൽ ഇസ്ആഫി നഹ്വൽ മുസ്തഷ്ഫ കാനശാരിയു മുസ്ദഹിമൻ ഫജഅതൻ ഔഖഫ സായിഖു അസ്സിയാറ വഖാല ഫീ നഫ്സിഹി മാദാ സഅഫ്അലു യഷ്കുൽ മരീലു മിൻ അലമിൻ ശദീദ് ലാ യസാലു ബൂഖുൽ ഇസാഫി യുസവ്വിദ് സമിയ ശുർത്തിയുൽ മുറൂറി അൽ ബൂഖ വഹയ്യ അത്വരീഖ് വവസലത്തി സയ്യാറത്തു ഇലൽ മുസ്തഷ്ഫ വ ഉദ്ഖിലൽ മരീലു ഫി വഹദത്തിൽ ഇനായത്തിൽ ഫായിഖ. ഇത് നമ്മുടെ ടെക്സ്റ്റിലുള്ള പാരഗ്രാഫ് തന്നെയാണ്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൈഫ കാന ഷാരിയോ? ഓപ്ഷൻ എ മുസ്രിയൻ, ബ മുസ്ദഹിമൻ, ജീമ് ഖാലിയൻ. കൈഫ കാന ഷാരിയോ, റോഡ് എങ്ങനെയായിരുന്നു എന്നാണ് ചോദിച്ചത്. പാരഗ്രാഫിലുണ്ട് കാനശാരിയു മുസ്ദഹിമൻ, തിരക്കേറിയതായിരുന്നു എന്ന് പാരഗ്രാഫിലുണ്ട്. അപ്പോൾ ശരിയുത്തരം കൊടുക്കേണ്ടത് ബ ആണ്, മുസ്ദഹിമൻ എന്നാണ് നമ്മൾ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഇല ഐന അസ്രത്ത് സയ്യാറത്തുൽ ഇസാഫ്. സയ്യാറത്തുൽ ഇസാഫ് മീൻസ് ആംബുലൻസ്. എങ്ങോട്ടേക്കായിരുന്നു പോയത്? വേഗത്തിൽ പോയത് എങ്ങോട്ടേക്കായിരുന്നു? അത് പാരഗ്രാഫിലുണ്ട്. ഓപ്ഷൻ നോക്കാം. നഹ്വൽ മുസ്തഷ്ഫ, നഹ്വ സായിഖ്, നഹ്വ ഷുർത്തി. പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അസ്രാത്ത് സയ്യാറത്തുൽ ഇസാഫ് നഹ്വൽ മുസ്തഷ്ഫ എന്നാണ്. അപ്പോൾ ശരിയുത്തരം ആദ്യത്തേതാണ് നഹ്വൽ മുസ്തഷ്ഫ എന്നുള്ളത്. മൂന്നാമത്തെ ചോദ്യം, മൻ ഹയ്യ അത്തുരീഖ ലിസയ്യാറ. സിയാറത്തിന് വേണ്ടി വഴിയൊരുക്കിയത് ആരായിരുന്നു? ഓപ്ഷൻസ് നോക്കാം. സായിഖ്, മരീല്, ഷുർത്തിയുൽ മുറൂർ. ഇവിടെ ഉണ്ട് സമിയ ഷുർത്തിയുൽ മുറൂർ അൽ ബൂഖ വഹയ്യ അത്തുരീഖ്. സമിയ ഷുർത്തിയുൽ മുറൂറാണ്, ട്രാഫിക് പോലീസാണ് ശബ്ദം കേട്ടിട്ട് അതിനുവേണ്ടി വഴിയൊരുക്കി കൊടുത്തത്. ആംബുലൻസിൻ്റെ ശബ്ദം കേട്ട് അതിന് പോകാൻ വേണ്ട വഴിയൊരുക്കി കൊടുത്തത് ട്രാഫിക് പോലീസാണ്, ഷുർത്തിയുൽ മുറൂർ. ആൻസർ ഷുർത്തിയുൽ മുറൂർ.
നാലാമത്തെ ചോദ്യം, സൗത്തു സയ്യാറത്തുൽ ഇസാഫ്. സയ്യാറത്തുൽ ഇസാഫിൻ്റെ ശബ്ദം അൽ മുറൂർ, അൽ ബൂക്ക്, അത്തുരീഖ്. ഇതിലേതാണ് സയ്യാറത്തുൽ ഇസാഫിൻ്റെ ശബ്ദം? ബ ആണ് ഉത്തരം, അൽ ബൂക്ക്. അഞ്ചാമത്തെ ചോദ്യം, ഐന ഉദ്ഖിലൽ മരീൽ. മരീലിനെ, രോഗിയെ പ്രവേശിപ്പിക്കപ്പെട്ടത് എങ്ങോട്ടേക്കായിരുന്നു, എവിടെയായിരുന്നു? ഫി സയ്യാറ, ഫിഷാരി, ഫി വാഹദത്തിൽ ഇനായത്തിൽ ഫൈഖ. പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട് അവസാനം വ ഉദ്ഖിലൽ മരീലു ഫി വഹദത്തിൽ ഇനായത്തിൽ ഫൈഖ. ശരിയുത്തരം ജീമാണ്, ഫി വഹദത്തിൽ ഇനായത്തിൽ ഫൈഖ, ICUവിൽ. ഇനി ആക്ടിവിറ്റി 2 നോക്കാം. 2 മുതൽ 6 വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഒന്നാമത്തത് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ആക്ടിവിറ്റി 2, നഖ്റഉൽ ഫിക്ര വ നക്തുബുൽ കലിമാത്തിൽ മുവാഫിക ലിസ്സൂറത്തി മിനന്നസ്. പാരഗ്രാഫ് നന്നായി വായിച്ചതിന് ശേഷം ചിത്രത്തിന് അനുയോജ്യമായ കലിമത്തുകൾ എഴുതാനാണ്. പാരഗ്രാഫ് നോക്കാം. യൗമൻ ദഹബ മുനീറുൻ മാ വാലിദിഹി ഇലൽ മദീന ബിസയ്യാറ. ഒരു ദിവസം മുനീർ അവൻ്റെ പിതാവിനോടൊപ്പം ടൗണിലേക്ക് കാറിൽ പോയി. ഇന്ദമാ വസുലത്തി സയ്യാറത്തു ഫിൽ മഫ്രഖ്. അങ്ങനെ കാറ് ജംഗ്ഷനിലെത്തിയപ്പോൾ തവഫക്ത് അസയ്യാറ, കാറ് നിർത്തി. ഫനലറ മുനീർ ഇലൽ ഖാരിജ്. കാറ് നിർത്തിയ സമയത്ത് മുനീർ പുറത്തേക്ക് നോക്കി. ഫറ ആ ഇഷാറത്തൽ മുറൂർ. അപ്പോൾ അവൻ സിഗ്നൽ കണ്ടു. ഫതദക്കറ അനിൽ അൽവാ ഇൽ ഇഷാറ. അപ്പോൾ അതിലെ നിറങ്ങളെപ്പറ്റി അവൻ ഓർത്തു. അതിലുള്ള ഓരോ ലൈറ്റുകളെ പറ്റിയും അവൻ ഓർത്തു. ബാദ ബുർഹത്തിൻ, അല്പസമയത്തിന് ശേഷം വസുല ഇലൽ മദീനത്തി, അവർ രണ്ടുപേരും ടൗണിലെത്തി. ഔക്കഫൽ വാലിദു അസയ്യാറ ഫിൽ മൗക്കിഫ്. പിതാവ് പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തി. വാബറ ഷാരിയു അലാ മാബറൽ മുഷാദ്. അങ്ങനെ കാറ് നിർത്തിയതിന് ശേഷം അവർ സീബ്ര ക്രോസിങ്ങിലൂടെ റോഡ് ക്രോസ് ചെയ്തു. ഇനി താഴെ തന്നെ ചിത്രത്തിന് അനുയോജ്യമായ വാക്കുകൾ, കലിമത്തുകൾ പാരഗ്രാഫിലുണ്ട്, അത് കണ്ടെത്തി എഴുതാനാണ്. ഒന്നാമത്തെ ചിത്രം കണ്ടില്ലേ? അതിന് അനുയോജ്യമായത് മാബറുൽ മുഷാത്ത് എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. 2 P means parking. Parking എന്നുള്ളതിൻ്റെ അറബി വേർഡ് മൗക്കിഫ്. മൂന്നാമത്തത് സിഗ്നൽ ലൈറ്റിന് ഇഷാറത്തുൽ മുറൂർ. 4 ജംഗ്ഷനാണ് മഫ്രഖ്.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റിയിൽ ബാ കൂടെ ഉണ്ട്. നസിലോ ബിൽ മുനാസിബ്, ചേരുംപടി ചേർക്കാനാണ്. അഹ്മർ, അഹ്മർ മീൻസ് റെഡ്, ചുവപ്പ്. ചുവപ്പ് തെളിഞ്ഞാൽ എന്ത് ചെയ്യണം? വണ്ടി വുക്കൂഫ്, സ്റ്റോപ്പ് ചെയ്യണം. വുക്കൂഫാണ് അതിന് യോജിച്ചത്. അൽ അസ്ഫർ, മഞ്ഞ, മഞ്ഞ വന്നാൽ തഹയ്യ. നാലാമത്തത് അൽ അഖ്ലർ, പച്ച. പച്ച കണ്ടാൽ അൽ മഷിയാണ് കൊടുക്കേണ്ടത്. ആക്ടിവിറ്റി 3 നോക്കാം. നഖ്റഉൽ ഫിക്ര വനുമയ്യിസു ബൈനൽ ജുംലത്തിൽ ഇസ്മിയ വൽ ഫീലിയ. പാരഗ്രാഫ് നന്നായി വായിക്കുക. അതിനുശേഷം അതിലുള്ള ജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഫീലിയ വേർതിരിച്ചെഴുതാനാണ്. പാരഗ്രാഫ് നോക്കാം. സൽമാൻ ദാരിസുൻ നഷീദ് യദ്റുസു ഫി സഫിൽ ഖാമിസ് യസ്കുനു ഫിൽ ഖറിയ മദ്രസത്തുഹു കബീറ സൽമാൻ അരീഫു സഫ് യുഹാഫിലു അലാ നലാഫത്തിൽ മദ്രസ യുക്കിരിമുഹു സുമലാ വഹുവ മഹബൂബുൻ ഫിൽ മദ്രസ. ഇത്രയാണ് പാരഗ്രാഫിലുള്ളത്. ഇനി അതിൽ നിന്ന് ജുംലത്തുൽ ഇസ്മിയ ഫീലിയ വേർതിരിച്ചെഴുതാനാണ്. ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്. ജുംലത്തുൽ ഇസ്മിയയിൽ ഹുവ മഹബൂബുൻ ഫിൽ മദ്രസ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജുംലത്തുൽ ഇസ്മിയ എന്ന് പറയുന്നത് ഇസ്മിൽ തുടങ്ങുന്ന ജുംലക്കാണ് ജുംലത്തുൽ ഇസ്മിയ എന്ന് പറയുന്നത്. ജുംല തുടങ്ങുന്നത് ഇസ്മിലാണെങ്കിൽ ജുംലത്തുൽ ഇസ്മിയ. ഇനി ജുംല തുടങ്ങുന്നത് ഫീലിലാണെങ്കിൽ ജുംലത്തുൽ ഫീലിയ. ഒന്നാമത്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹുവ മഹബൂബുൻ ഫിൽ മദ്രസ എന്നുള്ളത് ജുംലത്തുൽ ഇസ്മിയാണ്. ഇനി മൂന്നെണ്ണം കൂടെ നമ്മൾ എഴുതണം. നോക്കാം. സൽമാൻ ദാരിസുൻ നഷീദ്, അതെന്താണ്? ജുംലത്തുൽ ഇസ്മിയ. കാരണം ആ ജുംല തുടങ്ങുന്നത് സൽമാൻ എന്ന ഇസ്മിലാണ്. അതുകൊണ്ട് തന്നെ സൽമാനുൻ ദാരിസുൻ നഷീദ്, അത് നമുക്ക് കൊടുക്കാം. പിന്നെ മദ്രസത്തുഹു കബീറ, മദ്രസ എന്ന് പറയുന്നത് സ്കൂൾ, അതെന്താണ്? ഇസ്മാണ് അല്ലേ? അതുകൊണ്ട് നമുക്ക് മദ്രസത്തുഹു കബീറ എന്നുള്ളതും കൊടുക്കാം. പിന്നെ സൽമാൻ അരീഫ് സഫ്, സൽമാൻ അരീഫ് സഫാണ്, ക്ലാസ് ലീഡറാണ് എന്ന് പറയുന്നതും ഇവിടെ കൊടുക്കാം. ഇനി ജുംലത്തുൽ ഫീലയിൽ യുഹാഫിലു അലാ നലാഫത്തുൽ മദ്രസ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് യദ്റുസു ഫി സഫിൽ ഖാമിസ്, യദ്റുസു എന്നുള്ളത് മുലാരിയായ ഫീലാണ്, അപ്പോൾ അത് ജുംലത്തുൽ ഫീലിയാണ്, അതവിടെ നമുക്ക് കൊടുക്കാം. യസ്കുനു ഫിൽ ഖറിയ, യസ്കുനു എന്നുള്ളതും മുലാരിയായ ഫീലാണ്, അതും അവിടെ കൊടുക്കാം. യുക്കിരിമുഹു അസുമലാവ്, യുക്കിരിമു എന്നുള്ളതും മുലാരിയായ ഫീലാണ്, അപ്പോൾ അതും നമുക്ക് ജുംലത്തുൽ ഫീലിയയിൽ കൊടുക്കാം.
ഇനി ആക്ടിവിറ്റി 3-ൽ ഒരു ഭാഗം കൂടെ ഉണ്ട്. നുക്മിലു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ പൂരിപ്പിക്കാനാണ്. അന അക്തുബു, യക്തുബു എന്നുള്ളത് അന വന്നാൽ അക്തുബു ആയി മാറുന്നുണ്ട്. അതേപോലെ നെഹ്നു നക്തുബു, യക്തുബു എന്ന ഫീല് നെഹ്നു വന്നപ്പോൾ നെക്തുബു എന്നായി മാറിയിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളത് നമ്മളോട് ചെയ്യാനാണ് പറഞ്ഞത്. അന യജിലിസു എന്നാണുള്ളത്. അപ്പോൾ യജിലിസു അന വന്നാൽ അജിലിസു ആയി മാറും. അന വന്നാൽ മുലാറയത്തിൻ്റെ അക്ഷരം അംസായി മാറി അജ്ലിസു എന്നായി മാറും. നെഹ്നുവിൽ നെജിലിസു, മുലാറയത്തിൻ്റെ ഹർഫ് നൂനായി മാറും. അപ്പോൾ നെജിലിസു. അതേപോലെ അന യലബു എന്നുള്ളത് അന വന്നാൽ അല്ലാബു, മുലാറയത്തിൻ്റെ ഹർഫ് അംസായി അല്ലാബു എന്ന് പറയും. നെഹ്നു നെല്ലാബു എന്നും പറയും. ഇനി നമുക്ക് ആക്ടിവിറ്റി 4 നോക്കാം. നുറത്തിബു അൽ കലിമാത്തിൽ ആത്തിയ, താഴെ തന്ന കലിമത്തുകളെ ക്രമത്തിലാക്കി എഴുതാനാണ്. അത്വാം തുലയ്യ ലാ, അത് ക്രമത്തിലാക്കിയാൽ ലാ തുലയ്യ അത്വാം, ഭക്ഷണം നീ പാഴാക്കരുത്. ലാ തുലയ്യ അത്വാം എന്നാണ് എഴുതേണ്ടത് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് വനഷിറബു വലാ നുസ്രിഫു നഅ്കുലു, നഅ്കുലു വനഷിറബു വലാ നുസ്രിഫ് എന്നാണ് വേണ്ടത്. മൂന്നാമത്തത് മിനല്ലാ ഞാമത്തുൻ അത്വാം, അത്വാമു ഞാമത്തും മിനല്ല എന്നാണ് ക്രമത്തിലാക്കി എഴുതേണ്ടത്. 4 ആദത്തുൻ ഹദറുൽ അതീമ മദ്മൂമ, ഹദറുൽ അതീമത്തി ആദത്തുൻ മദ്മൂമ എന്നാണ് ശരിയാക്കി എഴുതേണ്ടത്. അഞ്ചാമത്തത് മഹ്മൂദുൻ ഫിൽ ഇൻഫാഖ് അൽ ഇഖ്തിസാദ്, അൽ ഇഖ്തിസാദു ഫിൽ ഇൻഫാഖ് മഹ്മൂദുൻ എന്നാണ് എഴുതേണ്ടത്. ആക്ടിവിറ്റി 5 നോക്കാം. നഖ്റഉൽ ഫിക്ര വ നുകവ്വിനു ഹംസ അസ്ഇലത്തിൻ ബിസ്തിഖ്ദാമി അദവാത്തിൽ ഇസ്തിഫ്ഹാം താലിയ. താഴെ തന്ന അദവാത്തുൽ ഇസ്തിഫ്ഹാം ഉപയോഗിച്ച് 5 ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. പാരഗ്രാഫിൽ നിന്ന് 5 ചോദ്യങ്ങൾ. പാരഗ്രാഫ് നോക്കാം. ذهب فواز مع أسرته إلى حديقة الحيوانات بميسور وصلوا في الساعة العاشرة صباحا وتجولوا فيها وشاهدوا مختلف الحيوانات والطيور كانت الرحلة مريحة جدا.
ദഹബ ഫവാസ് മാ ഉസ്രത്തിഹി, ഫവാസ് അവൻ്റെ കുടുംബത്തോടൊപ്പം പോയി. ഇലാ ഹദീഖത്തിൽ ഹൈവാനാത്തി ബി മൈസൂർ, മൈസൂരിലെ മൃഗശാല കാണാൻ വേണ്ടി പോയി. വസുലു ഫി സാത്തിൽ ആഷിറ സ്വബാഹൻ, അവർ രാവിലെ 10 മണിക്ക് അവിടെ എത്തി. വതജവലു ഫിഹ, എന്നിട്ട് ആ ഹദീഖത്തുൽ ഹൈവാനാത്ത് ചുറ്റിക്കറങ്ങി. വഷാഹദു മുഖ്തലിഫൽ ഹൈവാനാത്തി വത്തുയൂർ, അവരവിടെ വ്യത്യസ്ത തരത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും കണ്ടു. കാനത്തി റിഹ്ലത്തു മുരീഹത്തൻ ജിദ്ദൻ, അവരുടെ യാത്ര വളരെയധികം ആസ്വാദകരമായിരുന്നു. ഇനി 5 ചോദ്യങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കണം. ഒന്നാമത്തെ നമുക്കെന്ത് ചോദിക്കാം? അവരുടെ യാത്ര എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കാം അല്ലേ? കൈഫ കാനത്തി റിഹില. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കൈഫ വെച്ചിട്ട് തന്നെ കൊടുക്കാം. കൈഫ കാനത്തി റിഹില. 2, ആരാണ് കുടുംബത്തോടൊപ്പം മൃഗശാലയിലേക്ക് പോയത് എന്ന് ചോദിക്കാം അല്ലേ? മൻ, ആര് എന്ന് ചോദിക്കുമ്പോൾ മൻ. മൻ ദഹബ മാലുസ്ര ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത്. രണ്ടാമത്തെ ചോദ്യം അല്ലേ? ഇനി ഐന വെച്ച് ചോദിച്ചൂടെ? എവിടെ? ഐന ദഹബ ഫവാസ് മാ ഉസ്രത്തിഹി, ഫവാസ് അവൻ്റെ കുടുംബത്തോടൊപ്പം ഐന എവിടെയാണ് പോയത്? ഇനി മാതാ എന്നുണ്ട് അല്ലേ? മാതാ എന്താണ് അവർ മൃഗശാലയിൽ കണ്ടത് എന്ന് ചോദിച്ചൂടെ? മാതാ ഷാഹദു ഫി ഹദീഖത്തിൽ ഹയവാനാത്ത്. ഇനി മത്താ എപ്പോൾ, എപ്പോഴാണ് അവർ മൃഗശാലയിലെത്തിയത്? മത്വാ വസലു ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത്. അപ്പോൾ 5 ചോദ്യങ്ങളായി. ആറാമത്തെ ആക്ടിവിറ്റി കവിത പൂരിപ്പിക്കാനാണ്. നുക്കമ്മിലുൽ മന്ദു. അഹ്ലർ അഹ്ലർ ലൗനി അഹ്ലർ ജിസ്മി നഹീലുൻ ഷക്കിലി ത്വവീലുൻ. ഇനി രണ്ടാമത് ചിത്രത്തിൽ കാണുന്നത് നമ്മൾ പൂരിപ്പിക്കണം. മേലെ കളറാണ് ആദ്യം കൊടുത്തത് അല്ലേ? അഹ്ലർ അഹ്ലർ, പച്ച പച്ച. അപ്പോൾ അതേപോലെ പംകിൻ്റെ നിറം അസ്ഫറാണ്. അസ്ഫർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിട്ട ഭാഗത്ത് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? അസ്ഫർ. അസ്ഫർ അസ്ഫർ ലൗനി അസ്ഫർ. മേലെ അഹ്ലർ അഹ്ലർ ലൗനി അഹ്ലർ എന്ന് കൊടുത്തതുകൊണ്ട് അസ്ഫർ അസ്ഫർ ലൗനി അസ്ഫർ. ജിസ്മി ഡാഷ് ഡാഷ് അരീലുൻ. ജിസ്മ,
ജിസ്മ മീൻസ് ശരീരം അല്ലേ? വെണ്ടയുടെ മുകളിലുള്ള വെണ്ടയുടെ ജിസ്മ നെഹീൽ മെലിഞ്ഞതാണ്. ഇവിടെ പംകിൻ്റെ ജിസ്മ ഒന്നുകിൽ നമുക്ക് ദാഇരിയുൻ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ സമീനുൻ തടിച്ചതാണ് എന്ന് കൊടുക്കാം. ദാഇരിയുൻ മീൻസ് ഉരുണ്ടതാണ് എന്നാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് കൊടുക്കാം. ജിസ്മി സമീനുൻ അല്ലെ, ജിസ്മി ദാഇരിയുൻ ഷക്കിലി അരിയിൽ. ഇവിടെ വിട്ടുപോയ ഭാഗത്ത് എഴുതേണ്ടത് ഷക്കിലി. ഇനി അതിന് താഴെയുള്ളത് ആപ്പിളാണ്. അപ്പോൾ ആദ്യം അഹ്മർ, അഹ്മർ അവിടെ ഉണ്ട്, അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ ഭാഗത്ത് അഹ്മർ അഹ്മർ ലൗനി അഹ്മർ, ജിസ്മി സമീനുൻ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ദാഇരിയുൻ എന്നും കൊടുക്കാം. ഷക്കിലി ജമീലുൻ.
ഇത്രയുമാണ് 6 പ്രവർത്തനങ്ങൾ. പരമാവധി 6 ആക്ടിവിറ്റികളും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ എക്സാം എഴുതുന്ന എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.